എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം പച്ചക്കറികളിലെ വിഷം പാചകം ചെയ്യുന്ന മുമ്പ് എങ്ങനെ മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ്. പച്ചക്കറികളിലെല്ലാം മാലത്തയോൺ പോലെയുള്ള മാരകമായ വിഷങ്ങൾ കലർത്തിയാണ് അയക്കുന്നത്. നമ്മളത് മാറ്റാതെ പാചകം ചെയ്ത് കഴിച്ചാൽ ക്യാൻസർ പോലെയുള്ള മാരക അസുഖങ്ങൾ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ പാചകം ചെയ്യുന്ന മുമ്പ് നമ്മളവ ശുചീകരിക്കണം. പക്ഷെ ആളുകൾ പല മാർഗങ്ങൾ പറയാറുണ്ട് ശുചീകരിക്കുന്നതിന്. മഞ്ഞപ്പൊടി ഇട്ട് കലക്കി അതിൽ വയ്ക്കുക, ഉപ്പുവെള്ളം ഉപയോഗിച്ച് ശുചീകരിക്കുക, വെറും വെള്ളം കൊണ്ട് കഴുകുക, ഇങ്ങനെ പല മാർഗങ്ങളാണ് സാധാരണ ആളുകൾ ഉപയോഗിക്കുന്നത്. പക്ഷെ ഇതൊന്നും ശരിയായ മാർഗങ്ങളല്ല. ഒരു ഉദാഹരണം പറയാം. ഈ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വിഷം ആസിഡ് സ്വഭാവമുള്ള, ഏത് വിഷമായാലും അത് ആസിഡ് സ്വഭാവമുള്ളവയാണ്. ആസിഡ് സ്വഭാവമുള്ളവ നീങ്ങണമെങ്കിൽ ആൽക്കലൈൻ സ്വഭാവമുള്ള ദ്രാവകത്തിൽ തന്നെ കഴുകണം. മഞ്ഞപ്പൊടി സാധാരണ രീതിയിൽ മഞ്ഞൾ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന രാസവസ്തു ആസിഡ് സ്വഭാവമുള്ളതാണ്. കുർക്കുമിനോയ്, കുർക്കോമിനോയിക് ആസിഡ് എന്നൊക്കെ പറയും. അതെല്ലാം ആസിഡ് സ്വഭാവമുള്ളതാണ്. ഒരു ആസിഡ് കൊണ്ട് മറ്റൊരു ആസിഡിനെ നീക്കം ചെയ്യാൻ കഴിയില്ല. അതുപോലെ ഉപ്പ് വെള്ളം എന്ന് പറയുന്നത് ഒരു ന്യൂട്രൽ സൊല്യൂഷനാണ്, ന്യൂട്രൽ ദ്രാവകം. അതുകൊണ്ട് ആസിഡിനെയോ ആൽക്കലിയോ കഴുകിക്കളയാൻ പറ്റില്ല. ശുചീകരിക്കാൻ വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റൂ. ഇപ്പൊ സാധാരണ രീതിയിൽ ഇത് മാറ്റാൻ, ആസിഡ് സ്വഭാവമുള്ളവയെ മാറ്റാൻ ആൽക്കലൈൻ സ്വഭാവമുള്ള സോപ്പിട്ട് കഴുകാറുണ്ട്. പക്ഷെ അതിനകത്തൊരു കുഴപ്പമുള്ളത്, സോപ്പ് വെള്ളം ആൽക്കലൈൻ സ്വഭാവമുള്ളതാണ്, വിഷം മാറ്റും. പക്ഷേ അതിനകത്തടങ്ങിയിരിക്കുന്ന ഈ സോപ്പ് വെള്ളത്തിൻ്റെ ചൊവ എത്ര വെള്ളത്തിൽ കഴുകിയാലും പച്ചക്കറിയിലുണ്ടായിരിക്കും. അത് പാചകത്തിൽ രുചിഭേദമുണ്ടാക്കും. അതുകൊണ്ട് കഴുകാൻ, പച്ചക്കറി ശുചീകരിക്കാൻ ഉപയോഗിക്കേണ്ട പ്രധാന വസ്തു വെറും വില കുറഞ്ഞ റൊട്ടിക്കാരം, അപ്പക്കാരം എന്നീ പേരിൽ അറിയപ്പെടുന്ന സോഡിയം ബൈകാർബണേറ്റ് എന്നീ പേരുകളിലാണ് അവ അറിയപ്പെടുന്നത്. അത് ആൽക്കലി വെള്ളത്തിൽ കലക്കുമ്പോൾ ആൽക്കലിയുടെ സ്വഭാവം തരും. ഏത് തരത്തിലുള്ള ആസിഡായാലും അരമണിക്കൂർ അതിൽ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അതിൽ നിന്ന് നീക്കം ചെയ്യപ്പെടും. സാധാരണ രീതിയിൽ ഈ അത് സോഡാപ്പൊടിയിൽ കഴുകിയതിന് ശേഷം മുങ്ങത്തക്ക രീതിയിൽ വെള്ളമെടുത്ത് അതിൽ സോഡാപ്പൊടി ഇട്ടാണ് സാധാരണ രീതിയിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വച്ചേക്കും. അങ്ങനെ വച്ചിട്ട് ശുദ്ധവെള്ളത്തിൽ കഴുകിയെടുക്കുക. പിന്നെ വേണമെങ്കിൽ ഉപ്പ് വെള്ളത്തിലോ പിന്നെ മഞ്ഞപ്പൊടിയിലോ കഴുകി എടുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇനി ഇങ്ങനെ ഈ നീക്കം ചെയ്യാൻ കഴിയാത്ത വിഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ചിലപ്പം പെട്ടെന്ന് ചൂടാക്കുമ്പോൾ ആവിയായി പോകുന്ന വിഷപദാർത്ഥങ്ങൾ എന്തെങ്കിലും പച്ചക്കറിയിലുണ്ടെങ്കിൽ അവ നീക്കം ചെയ്യുന്നതിന് വേണ്ടി പച്ചക്കറികൾ വേവിക്കുമ്പോൾ, പാചകം ചെയ്യുമ്പോൾ തുറന്നു വയ്ക്കണം. പരന്ന പാത്രത്തിൽ അല്ലെങ്കിൽ അവിയലോ അതുപോലുള്ളതൊക്കെ ഉണ്ടാക്കുന്ന പാത്രത്തിൽ പകുതി തുറന്നു വയ്ക്കുക, അടപ്പ് നീക്കി വയ്ക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അതിലുള്ളത് വിഷങ്ങൾ ചൂട് കൊണ്ട് ആവിയായി പോകുന്നവ ആ ചൂട് കൊണ്ട് അവയെല്ലാം തന്നെ പുറത്തേക്ക് പോകും. അങ്ങനെ അല്പം പോലും വിഷമയമില്ലാത്ത തരത്തിൽ നമുക്ക് പച്ചക്കറികൾ ഉപയോഗിക്കാൻ സാധിക്കും.